ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ വടക്കൻ മേഖല സംസ്ഥാന ജാഥയ്ക്ക് കാഞ്ഞങ്ങാട്ട് ആവേശകരമായ തുടക്കം. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി.പി. രാമകൃഷ്ണൻ ലീഡർ ആർ രാമുവിന് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ചുമട്ടുതൊഴിലാളികളുടെ സംഘടിത ശക്തി വിളംബരം ചെയ്ത ഉജ്ജ്വല പ്രകടനത്തോടെ നടന്ന ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ വടക്കൻ മേഖല സംസ്ഥാന ജാഥയ്ക്ക് കാഞ്ഞങ്ങാട്ട് ആവേശകരമായ തുടക്കം. പുതിയകോട്ട കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് തൊഴിലാളികൾ തൊഴിൽ വേഷത്തിൽ അണിനിരന്ന പ്രകടനം ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ നഗരം ചുറ്റി നോർത്ത് കോട്ടച്ചേരിയിൽ സമാപിച്ചു. ചുമട്ടുതൊഴിലാളികളെയും തൊഴിൽ മേഖലയെയും ബാധിക്കുന്ന ജീവൽ പ്രധാനമായ ആവശ്യങ്ങളുയർത്തി Kerala State Head Load and General Workers Federation CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രാമു ലീഡറും കെ രാംദാസ് ഉപലീഡറും സി നാസർ മാനേജറും കെ പി രാജൻ, കെ മോഹനൻ, എം ബി ഫൈസൽ, K R Ajay എന്നിവർ സ്ഥിരാംഗങ്ങളുമായ ജാഥ നോർത്ത് കോട്ടച്ചേരിയിൽ വെച്ച് സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി.പി. രാമകൃഷ്ണൻ ലീഡറായ രാമുവിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
നിരവധി കാർട്ടൂണുകളും ചിത്രങ്ങളും മുൻകാലങ്ങളിൽ പത്രങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കുടവയറുമായി, അതിന്റെ മേലെ ലുങ്കിയുടുത്ത്, ഒരു ബെൽറ്റ് കെട്ടി, കടാര കുത്തിത്തിരുകി, കൊമ്പൻ മീശയുമായി ചുമട്ടുതൊഴിലാളികളെ സമൂഹത്തിൽ അവതരിപ്പിക്കാനാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ കേരളത്തിൽ ശ്രമിച്ചത്. ഈ തൊഴിലാളികൾ ജോലി ചെയ്യാതെ കൂലി വാങ്ങുന്നവരാണെന്നും ജോലി ചെയ്യാതെ കൂലി വാങ്ങി എല്ലാ ജനങ്ങളെയും ഉപദ്രവിക്കുന്നവരാണ് ചുമട്ടുതൊഴിലാളികൾ എന്ന് വ്യാഖ്യാനിച്ച് പ്രചാരവേല നടത്താൻ തയ്യാറായിട്ടുണ്ട്. ചുമട്ടുതൊഴിലാളി സംഘടനകൾ ഈ വിമർശനം ഗൗരവമായിട്ടാണ് പരിശോധിച്ചത്. ഏതെങ്കിലും തൊഴിലാളികൾ ജോലി ചെയ്യാതെ കൂലി വാങ്ങുന്നവരുണ്ടോ? നോക്കുകൂലി എന്ന ഓമനപ്പേരും അതിന് നൽകുകയുണ്ടായി. ഈ കേരളത്തിന്റെ മുമ്പിൽ ചുമടുമേഖലയിലെ തൊഴിലാളി സംഘടനകൾ ഒന്നിച്ചു പ്രഖ്യാപിച്ചു. ഒരു വ്യത്യാസമില്ലാതെ, ആശയപരമായ വ്യത്യാസമില്ലാതെ എല്ലാ തൊഴിലാളികളും ഒന്നിച്ചു പ്രഖ്യാപിച്ചു: ജോലി ചെയ്തുകൊണ്ടേ തൊഴിലാളികൾ കൂലി വാങ്ങുന്നു.
സംഘാടക സമിതി ചെയർമാൻ സാബു എബ്രഹാം അധ്യക്ഷനായി. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ, ജില്ലാ പ്രസിഡന്റ് പി മണിമോഹനൻ, ജില്ലാ ട്രഷറർ യു തമ്പാൻ നായർ, സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V V Prasannakumari, T V Jayachandran, M V Krishnan, K V Raghavan, ജാഥ ലീഡർ ആർ രാമു എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ മോഹനൻ സ്വാഗതവും സംഘാടക സമിതി വൈസ് ചെയർമാൻ പി ടി കുഞ്ഞുമുഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.